പ്രിയമുള്ളവരെ, ഇത് മഴവെള്ളം സംഭരിക്കുന്ന പല മാർഗങ്ങളിൽ ഒന്നാണ് കിണർ recharging. ഇത് ഞാൻ ഫേസ്ബുക്കിലിട്ടപ്പോൾ പലരും എൻ്റെ സ്റ്റുഡൻസും സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടതനുസരിച്ച് ഇതൊരു ചെറിയ വിവരണത്തോടു കൂടി കാണിക്കുകയാണ്. ഇത് വളരെ സിമ്പിളാണ്. വീടിൻ്റെ ടെറസിൽ വീഴുന്ന മഴവെള്ളം ഇതുപോലെ ഒരു പൈപ്പിൽ കൂടി കൊണ്ടുവന്ന് ബാരലിൽ ചാടിച്ചു, അത് നേരെ മറ്റൊരു പൈപ്പിൽ കൂടി കിണറിലെത്തിക്കുന്നു. ഈ വീഴുന്ന വെള്ളം നമ്മളൊന്ന് അരിക്കേണ്ടതുണ്ട് ഫിൽറ്റർ ചെയ്യാൻ. അതിനുള്ള വളരെ ലളിതമായ സംവിധാനമാണ്. ഒരടി ഉയരത്തിൽ ചെറിയ മെറ്റൽ, ബേബി മെറ്റൽ 6 mm മെറ്റൽ നിറച്ചു. വീണ്ടും ഒരടി കനത്തിൽ ചിരട്ടക്കരിയോ മരക്കരിയോ നിറയ്ക്കുക. വീണ്ടും അതിന് മുകളിൽ നല്ല തരിയുള്ള വൃത്തിയുള്ള മണൽ നിറയ്ക്കുന്നു. വെള്ളം വന്ന് വീഴുമ്പോൾ ആ മണൽ ചിതറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു ലെയർ കൂടി ചെറിയ മെറ്റൽ ഒരടി കനത്തിൽ വീണ്ടും നിറയ്ക്കുക. അതിന് മുകളിൽ നല്ല കണ്ണി അകലമുള്ള ഒരു നെറ്റ് ഇട്ടിട്ട് ഒരു കല്ലോ അല്ലെങ്കിൽ ടൈലോ വെക്കുക. ഒന്ന് വെള്ളം കുത്തി വീണ് ചിതറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ വീഴുന്ന വെള്ളം അരിച്ച് ഈ പൈപ്പിലൂടെ നേരെ കിണറിലെത്തും. ഇത്രയും വളരെ ലളിതമായൊരു സംവിധാനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടെറസിൽ എന്തെങ്കിലും വൃത്തികേടൊക്കെ ഉണ്ടെങ്കിൽ അത് കഴുകി പോകുന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ വെള്ളം ഇതിൽ ചാടിക്കരുത്. അപ്പോൾ ഈ വാൽവ് അടച്ചിട്ട് ഇതിലെ ഒന്ന് ഇവിടെ ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്, ഇതങ്ങ് തുറന്നു വിട്ടാൽ അതിൽ പൊയ്ക്കോളൂ. അത്രയും മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. കഴുകിയൊക്കെ പോയി വൃത്തിയായി കഴിയുമ്പോൾ വീണ്ടും ഈ വാൽവ് തുറന്നേക്കുക. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നു. ടെറസിൽ നിന്ന് വരുന്ന വെള്ളം ഇതുപോലെ പല വഴിയായിട്ട് കൊണ്ടുവന്ന് ഇതിനകത്ത് ചാടിക്കുക. അത്രയും മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ പരമാവധി ഇതുപോലെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ വെള്ളം നന്നായിരിക്കും. മഴ പെയ്യുന്ന വെള്ളം ഒരു മണിക്കൂർ കൊണ്ട് അറബിക്കടലിലെത്തി പോവുകയാണ്. ഇഷ്ടംപോലെ നമുക്ക് മഴ ലഭിക്കുന്നുണ്ട്. പക്ഷേ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അതിരൂക്ഷമായ ജലക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ഇതുപോലെ ഇങ്ങനെ അരിച്ചിറക്കാതെ മണ്ണിൽ തന്നെ കിണറിൽ നിന്നൊരു 5 മീറ്റർ വിട്ട് ഒരു കുഴിയെടുത്ത് 1 മീറ്റർ ആഴവും 1 മീറ്റർ ഡയമീറ്ററും ഉള്ള ഒരു കുഴിയെടുത്ത് അതിൽ തൊണ്ടെടുക്കുക. തേങ്ങ പൊതിക്കുന്ന തൊണ്ട് കമിഴ്ത്തി അടക്കിയിട്ട് അതിലേക്ക് ഈ വെള്ളം കൊണ്ട് ചാടിക്കുക. അപ്പോൾ മണ്ണിൽ കൂടി അരിച്ചു പോയിക്കോളും. അപ്പോൾ ഈ ഫിൽറ്റർ സംവിധാനം വേണ്ട, അങ്ങനെയും ചെയ്യാം. അതുപോലെയും മറ്റു മഴക്കുഴിയെടുത്തും നമ്മൾ പരമാവധി നമ്മുടെ പറമ്പിൽ വീഴുന്ന വെള്ളം മണ്ണിൽ സംഭരിക്കണം. നമുക്ക് വരും വർഷങ്ങളിലേക്ക് ജലക്ഷാമം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് എല്ലാ ഭാഗത്തു നിന്നും അറിയപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാവരും കഴിവുള്ളിടത്തോളം നമ്മുടെ പറമ്പിൽ പെയ്യുന്ന മഴവെള്ളം മണ്ണിൽ താഴ്ത്തുവാനായിട്ട് ശ്രമിക്കുക. ഇത് എല്ലാവർക്കും ഉപകരിക്കുമെന്ന് വിശ്വസിക്കട്ടെ. Thank you.